അടുത്ത വർഷം കേരളത്തിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്നത് UDFിനാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുന്നത് മുസ്ലിം ലീഗിനായിരിക്കും. വേണമെങ്കിൽ മുസ്ലിം ലീഗ് നേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രിയുമാകാം. അതല്ല, 2026-ലെ തെരഞ്ഞെടുപ്പിൽ LDF തന്നെ വീണ്ടും മൂന്നാമതും ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വരികയും UDF പിന്നെയും പ്രതിപക്ഷത്താണ് വരികയെങ്കിൽ പ്രതിപക്ഷ സ്ഥാനവും പ്രതിപക്ഷ നേതാവും മുസ്ലിം ലീഗിൽ നിന്നുമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ പലരും എന്നെ ചീത്ത വിളിച്ചേക്കാം. ശുദ്ധ അസംബന്ധമെന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? മുസ്ലിം ലീഗിന്റെ MLA ഈ കേരളത്തിൽ ഒരിക്കൽ മുഖ്യമന്ത്രി ആയിട്ടുണ്ടുവല്ലോ, CH Muhammad Koya. 1979-ൽ കേരളത്തിൽ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടായ സമയത്തായിരുന്നുവല്ലോ മുസ്ലിം ലീഗിന്റെ നേതാവ് കേരള മുഖ്യമന്ത്രിയായത്. സംഗതി 54 ദിവസം മാത്രമായിരുന്നു ആ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാലാവധി ഉണ്ടായിരുന്നതെങ്കിലും മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായല്ലോ. മാത്രമല്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തോടൊപ്പവും വലതുപക്ഷത്തോടൊപ്പവും നിൽക്കുമ്പോഴൊക്കെ വകുപ്പിൽ വളരെയേറെ പ്രാധാന്യമുള്ള വകുപ്പുകളാണ് ലഭിക്കാറുള്ളതെങ്കിലും 2 തവണ ഇവിടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ച ഒരു പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്. കൂടാതെ LDFിനോടൊപ്പമുള്ള ഘട്ടത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞാൽ ഏറെ പ്രാധാന്യമുള്ള ആഭ്യന്തര വകുപ്പ് പോലും കൈയാളിയിരുന്നവരാണിവർ. ഒരു നീണ്ട വർഷക്കാലമായി ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിലയുറപ്പിച്ചിട്ടുള്ള മുസ്ലിം ലീഗും മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും തമ്മിൽ ഈ സീറ്റുകളുടെ എണ്ണത്തിന്റെ കാര്യം നോക്കിയാൽ ഒരു വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 93 നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ആകെ ലഭിച്ചത് 21 സീറ്റ് മാത്രമാണ്. 27 മണ്ഡലത്തിൽ മത്സരിച്ച മുസ്ലിം ലീഗിന് 15 സീറ്റുകൾ ലഭിക്കുകയും ചെയ്തു. കോൺഗ്രസും ലീഗും തമ്മിൽ ആകെ 6 സീറ്റിന്റെ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ അതിനു മുൻപ് 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് 18 സീറ്റും കോൺഗ്രസിന് 22 സീറ്റുമാണ് ഉണ്ടായിരുന്നത്. അന്നും കോൺഗ്രസും ലീഗും തമ്മിൽ സീറ്റിന്റെ വ്യത്യാസം വെറും 4 സീറ്റിന്റെ ആ എണ്ണത്തിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു. എന്നാൽ 2011-ലാകട്ടെ മുസ്ലിം ലീഗിന് 22 സീറ്റുകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിനാകട്ടെ പതിന്മടങ്ങ് 38 സീറ്റ് അന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിലും UDFിനെ നയിക്കുന്ന കോൺഗ്രസിന്റെ സീറ്റ് നില ഇങ്ങനെ കുറഞ്ഞു വരികയും മുസ്ലിം ലീഗിന്റെ അതാകട്ടെ പരമാവധി ഇങ്ങനെ അവർ പിടിച്ചു നിർത്തുകയുമാണ്. മലബാർ മേഖലയിലെ ശക്തി അങ്ങനെ തന്നെ നിലനിർത്തുവാൻ വേണ്ടി മുസ്ലിം ലീഗ് പരമാവധി ശ്രമിക്കാറുമുണ്ട്. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള 2-3 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ആ തിരിച്ചടിക്ക് കാരണം PV അൻവറിന്റെയും കാരാട്ട് റസാഖ് സഹോദരന്മാരുടെ എല്ലാം ആ നിലപാടുകളായിരുന്നുവെങ്കിൽ എന്നാൽ റസാക്കിന്റെ LDF അനുകൂല നിലപാടുകൾ ഇപ്പോൾ മാറുകയും അൻവർ LDF കൂടാരം വിട്ട് ഇപ്പോൾ UDF കൂടാരത്തിലേക്ക് കയറിയതുമെല്ലാം മുസ്ലിം ലീഗിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ആ മണ്ഡലങ്ങൾ അത് തിരിച്ചു പിടിക്കുവാനുള്ളൊരു കാരണമാകും. ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ VD സതീശന് PV അൻവറുമായിട്ടുള്ള ഒരു നീരസം അങ്ങനെ കുറച്ചു കൊണ്ടുവരികയും ഇന്ന് UDFന്റെ ജാഥയിൽ സതീശൻ നയിച്ച ആ ജാഥയിൽ അൻവറിനെ സതീശനോടൊപ്പം വേദി പങ്കിടുവാൻ കാരണമായതുമൊക്കെ ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും കൂട്ടരുടെയും ആ വളരെ തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകളാണ്. നിലവിൽ കോൺഗ്രസിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള ആ തർക്കങ്ങൾക്കിടയിൽ മുസ്ലിം ലീഗിന്റെ ചില കുബുദ്ധികളും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും UDFിൽ മുസ്ലിം ലീഗിന് ലഭിക്കുന്ന സീറ്റുകളിലെല്ലാം തന്നെ വിജയിച്ചു വരുവാനുള്ള തന്ത്രങ്ങളാണ് അവർ പയറ്റുന്നത്. കോൺഗ്രസിൽ നേതൃമാറ്റത്തെ ചൊല്ലിയും സീറ്റുകൾ വീതം വെക്കുന്നതിനെ പറ്റിയൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ കലഹങ്ങൾ കൂടി വരുമെന്നുള്ള ആ ഒരു കാര്യം അത് മുസ്ലിം ലീഗിന് നന്നായി അറിയാം. എരുതിയിൽ എണ്ണയൊഴിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് മുസ്ലിം ലീഗ് അത് ചെയ്യുകയും ചെയ്യും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസിന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളിൽ ഇനിയും ഗണ്യമായിട്ടുള്ള കുറവുകൾ ഉണ്ടാകുവാനാണ് സാധ്യതയുള്ളത്. കോൺഗ്രസിൽ പിന്തുണ അർപ്പിച്ചിരുന്ന ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ കോൺഗ്രസിന് ഇപ്പോൾ വിട്ടൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു ശക്തി സ്രോതസ്സായിരുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷം, അവരുടെ ഇടയിൽ പഴയ പോലുള്ള ഒരു കോൺഗ്രസ് സ്നേഹമൊന്നും ഇപ്പോഴില്ല. അതിൽ കുറെ ആളുകളെങ്കിലും ഇപ്പോൾ BJP അനുകൂല നിലപാടുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു BJP MPയെ തിരഞ്ഞെടുക്കുവാൻ ക്രിസ്ത്യാനികൾക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല എന്ന് തെളിയിക്കപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് സീറ്റുകൾ കുറയുകയും മുസ്ലിം ലീഗിനും കൂട്ടത്തിൽ UDFിലെ മറ്റ് ഘടകകക്ഷികൾക്കും കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുവാൻ സാധിച്ചാൽ അത് UDFിൽ മുസ്ലിം ലീഗിന് ഒരു അവകാശവാദം സ്ഥാപിക്കുവാൻ വേണ്ടി സാധിക്കും. 2026-ൽ LDFിനേക്കാൾ കൂടുതൽ സീറ്റുകൾ UDFിന് വന്നു ചേരുകയാണെങ്കിൽ UDFിന്റെ നേതൃസ്ഥാനം മുസ്ലിം ലീഗിന് ചോദിച്ചു വാങ്ങുവാനും മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുവാനാകും. ഈ കാര്യത്തിൽ മുസ്ലിം ലീഗിനോടൊപ്പം മറ്റു ഘടകകക്ഷികളും നിൽക്കുമെന്നും മുസ്ലിം ലീഗിന് ഇപ്പോൾ ഉറപ്പുണ്ട്. ഇപ്പോൾ തന്നെ UDFിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നത് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരുമാണ്. എന്തിന് കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നപരിഹാരത്തിന് പോലും മുസ്ലിം ലീഗ് വേണമെന്നൊരവസ്ഥയിലായിരിക്കുന്നു. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന സഭാ നേതൃത്വത്തോട് പോലും ആ ഒരു മധ്യസ്ഥ ചർച്ച നടത്തുവാൻ കോൺഗ്രസ് സമീപിച്ചത് മുസ്ലിം ലീഗ് നേതാക്കളായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയെയും സാദിഖലി ശിഹാബ് തങ്ങളെയും ഒക്കെയാണ്. ഇനിയെങ്ങാനും അടുത്ത തവണ പിണറായി ഗവൺമെന്റ് ആ ഒരു ഹാട്രിക് വിജയം കരസ്ഥമാക്കിയാലും കോൺഗ്രസിന് സീറ്റ് കുറയുകയും ലീഗിന്റെ ആ സീറ്റ് അങ്ങനെ തന്നെ നിലനിർത്തുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ 2026-ലെ നിയമസഭാ പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗിൽ നിന്നുമാകുകയും മുഖ്യ പ്രതിപക്ഷ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായി മാറുകയും ചെയ്യും. ആ തീരുമാനത്തിന് കോൺഗ്രസ് പാർട്ടി എതിര് നിൽക്കുകയോ പ്രതിപക്ഷ സ്ഥാനം ലീഗിന് നൽകാതിരിക്കുകയോ ചെയ്താൽ മൂന്നാമത് അധികാരത്തിൽ വന്ന LDF സർക്കാരിന് സീറ്റുകളുടെ കാര്യത്തിൽ അല്പം കുറവിലാണ് പോകുന്നതെങ്കിൽ സംശയിക്കേണ്ട, UDF എന്ന മുന്നണി സംവിധാനം തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അംഗമാകുകയും LDF മന്ത്രിസഭയിൽ പങ്കുചേരുകയും ചെയ്യും. അതുവഴി കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കോൺഗ്രസിന്റെ ആ തലതൊട്ടപ്പൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്തതിനുള്ള ഒരു മധുര പ്രതികാരം കൂടിയാകുമിത്.